പത്തനംതിട്ട പുല്ലാട് കൊഞ്ഞോൺ വീട്ടിൽ Ranjitha G Nair എന്ന പേര് ഇപ്പോൾ കേരളക്കരയുടെ മനസ്സിൽ ഒരു തീരാ നോവായി മാറിയിരിക്കുകയാണ്. അഹമ്മദാബാദിൽ നടന്ന വിമാനാപകടത്തിൽ പൊലിഞ്ഞ ആ 40-കാരിയുടെ ജീവിതം ക്യാൻസർ രോഗിയായ അമ്മയും പറക്കമുറ്റാത്ത രണ്ട് മക്കളുമടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു. സ്വന്തം ജീവിതത്തിലെ സങ്കീർണതകളെയും സാമ്പത്തിക പ്രയാസങ്ങളെയും അതിജീവിച്ച് തനിക്കു വേണ്ടി സ്വപ്നം കണ്ടിരുന്നതല്ല രഞ്ജിത. മക്കൾക്കും അമ്മയ്ക്കും മെച്ചപ്പെട്ടൊരു ജീവിതം ഒരുക്കുക എന്ന ഒറ്റ ലക്ഷ്യമായിരുന്നു ആ വനിതയ്ക്ക് മുന്നിൽ. വർഷങ്ങൾക്ക് മുൻപ് വിവാഹമോചനം നേടിയ രഞ്ജിത തന്റെ രണ്ട് മക്കളെയും പ്രിയപ്പെട്ട അമ്മയെയും നന്നായി പോറ്റുന്നതിനായി വിദേശത്തേക്ക് ജോലിക്ക് പോകാൻ നിർബന്ധിതയാവുകയായിരുന്നു. സർക്കാർ സർവീസിൽ നേഴ്സായി ജോലി ചെയ്യുന്ന രഞ്ജിത ലീവെടുത്ത് വിദേശത്തേക്ക് പറന്നു. തിരികെ നാട്ടിലെത്തി സർക്കാർ സർവീസിൽ പ്രവേശിച്ച് അമ്മയ്ക്കും മക്കൾക്കുമൊപ്പം കഴിയുക എന്നതായിരുന്നു അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ് അവർ ഇത്തവണ നാട്ടിലെത്തിയത്. ആ ഫോർമാലിറ്റീസ് കഴിഞ്ഞ് മടങ്ങവെയാണ് വിധിയുടെ ക്രൂരമായ വിളി രഞ്ജിതയുടെ ജീവനെടുത്ത ആ വിമാനാപകടത്തിലേക്ക് സംഭവിച്ചത്. രഞ്ജിതയുടെ ജീവിതം കഷ്ടപ്പാടുകളുടെയും പ്രത്യാശയുടെയും ഒരു മിശ്രിതമായിരുന്നു. 2014 സലാലയിൽ നേഴ്സായി ജോലി തുടങ്ങി. അതിനിടെ PSC പഠനത്തിൽ മുഴുകി. കഠിനാധ്വാനം ഫലം കണ്ടു. 2019 ആരോഗ്യവകുപ്പിൽ അവർക്ക് ജോലി കിട്ടി. ഒരു സാധാരണ ജീവിതം നയിക്കാൻ ഈ ജോലി ഉപകരിക്കുമെന്ന് കരുതിയെങ്കിലും സാമ്പത്തിക പ്രയാസങ്ങൾ വീണ്ടും അവരെ വിദേശത്തേക്ക് പോകാൻ പ്രേരിപ്പിച്ചു. അങ്ങനെ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ഒരു മാസം നേഴ്സായി ജോലി ചെയ്ത ശേഷം 5 വർഷത്തേക്ക് അവധിയെടുത്ത് വീണ്ടും മസ്കറ്റിലേക്ക് പറന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ London ഇലെ ഒരു ആശുപത്രിയിൽ ജോലിക്ക് കയറിയെങ്കിലും അവിടുത്തെ കാലാവസ്ഥാ ബുദ്ധിമുട്ടുകൾ കാരണം നാട്ടിൽ തിരിച്ചെത്തി. Kozencherry General Hospital ജോലിക്ക് കയറാൻ അവർ തീരുമാനിക്കുകയായിരുന്നു. മക്കളോടൊപ്പം സ്ഥിരമായി നാട്ടിൽ കഴിയണമെന്നത് ഏറെ ആഗ്രഹിച്ച രഞ്ജിത സ്വന്തമായി ഒരു വീട് പണി തുടങ്ങിയിരുന്നു. ഓടിട്ട ചെറിയ വീട്ടിൽ ക്യാൻസർ രോഗിയായ അമ്മ തുളസിയും 10ാം ക്ലാസ്സുകാരൻ മകൻ ഇന്ദുചൂടനും 7ാം ക്ലാസ്സുകാരി മകൾ ഇതികയും ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. കുറഞ്ഞത് 2 മുറിയെങ്കിലും പൂർത്തിയാക്കി പുതിയ വീട്ടിലേക്ക് അവരെ മാറ്റണമെന്നതായിരുന്നു രഞ്ജിതയുടെ ആഗ്രഹം. വീടിന്റെ പണി പൂർത്തിയായാൽ നാട്ടിൽ തിരികെ എത്തി സർക്കാർ ജോലിയിൽ വീണ്ടും പ്രവേശിക്കാനായിരുന്നു അവരുടെ പദ്ധതി. അതിനായി പലതവണ നാട്ടിൽ വന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. 2 മാസം മുൻപും അവർ വന്നുപോയതാണ്. ഇത്തവണ ചില രേഖകളിൽ സ്വയം സാക്ഷ്യപ്പെടുത്തൽ ആവശ്യമായിരുന്നത് കൊണ്ടാണ് വീണ്ടും വന്നതെന്നാണ് പറയുന്നത്. ജൂൺ 28-ന് പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് പോലും തീരുമാനിച്ചിരുന്നു. ഓണമാകുമ്പോഴേക്കും തിരികെ എത്തി ഇനിയുള്ള കാലം നാട്ടിൽ ജോലി ചെയ്ത് മക്കളോടൊപ്പം കഴിയാമെന്ന് രഞ്ജിത ആഗ്രഹിച്ചിരുന്നു. ഇന്നലെ വീട്ടിൽ നിന്ന് പോകുമ്പോഴും ആ സന്തോഷം മക്കളുമായി പങ്കുവച്ചാണ് അവർ ഇറങ്ങിയത്. എന്നാൽ ഉച്ചയോടെ വിയോഗ വാർത്തയാണ് ആ കുടുംബത്തെ തേടിയെത്തിയത്. രഞ്ജിതയുടെ മരണവാർത്തയറിഞ്ഞ് സ്കൂളിൽ നിന്നെത്തിയ ഇതിക വീട്ടിനുള്ളിലേക്ക് കയറിയതും ഹൃദയം നുറുങ്ങുന്ന കരച്ചിലായിരുന്നു. അമ്മയ്ക്കൊരു അപകടം പറ്റിയെന്നും ആശുപത്രിയിലാണെന്നും മാത്രമേ ആ 12 വയസ്സുകാരിയോട് അപ്പോൾ പറഞ്ഞുള്ളൂ. തലേ ദിവസം തലയിൽ തലോടി ഉമ്മ നൽകി പടിയിറങ്ങിയ അമ്മ ഇനി ചിരി തൂകി തിരിച്ചെത്തില്ല എന്ന് ആ പിഞ്ചു മനസ്സ് വിശ്വസിച്ചില്ല.
കരഞ്ഞു തളർന്ന മുത്തശ്ശിയും സഹോദരൻ ഇന്ദുചൂടനും ഇതികയെ കെട്ടിപ്പിടിച്ചു. അമ്മയ്ക്ക് ഒന്നും പറ്റിയില്ലെങ്കിൽ പിന്നെന്തിനാണ് ഇത്രയും ആളുകളെന്ന് ഇതിക ചോദിച്ചു. എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവൾ അലമുറയിട്ടു. കണ്ടുനിന്നവരുടെ എല്ലാം ഉള്ളു പിടഞ്ഞു. അമ്മയോടൊന്ന് സംസാരിക്കണമെന്ന് വാശി പിടിച്ചു കരഞ്ഞ ആ കുട്ടി ഫോൺ ബെല്ലടിച്ചപ്പോൾ അടുത്തു ചെന്ന് ചോദിച്ചു, അമ്മയാണോ വിളിക്കുന്നേ? വിളിച്ചാൽ പാറുവിന് മിണ്ടാനുണ്ടെന്ന് പറയണേ. പാറു എന്നത് ഇതികയുടെ ഓമന പേരാണ്. രാത്രി വൈകും വരെയും അമ്മയ്ക്ക് ഒന്നും പറ്റിയിട്ടില്ലെന്ന് പറഞ്ഞ് കരഞ്ഞു തളർന്ന് മുത്തശ്ശി തുളസിയുടെ ഒപ്പം അവൾ ഇരുന്നു. രഞ്ജിതയുടെ മകൻ ഇന്ദുചൂടനും തകർന്നു പോയിരുന്നു. അത്യാഹിത വിഭാഗത്തിലായാലും കുഴപ്പമില്ല, അമ്മയോടൊന്ന് മിണ്ടാൻ പറ്റുമോ എന്ന് അവൻ പലരോടും ചോദിച്ചു. ഓടിട്ട ചെറിയ വീടിന് തൊട്ടടുത്ത് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഇരുനില വീട് എല്ലാത്തിനും മൂകസാക്ഷിയായി തലയുയർത്തി നിൽക്കുകയാണ്. വിവാഹമോചിതയായ രഞ്ജിതയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായൊരു വീട്. മസ്കറ്റ് ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലെ സലാല സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിൽ ജോലി നേടിയതും പിന്നീട് PSC എഴുതി കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ജോലിക്ക് കയറിയതും തുടർന്ന് London ഇലേക്ക് ചേക്കേറിയതുമെല്ലാം ആ വീടെന്ന സ്വപ്നത്തിനും മക്കളുടെ ഭാവിക്കും വേണ്ടിയായിരുന്നു. DNA പരിശോധന പൂർത്തിയാക്കിയ ശേഷമാകും രഞ്ജിതയുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുക. ഒരു കുടുംബത്തിന്റെ എല്ലാ പ്രതീക്ഷകളെയും തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഈ ദുരന്തം രഞ്ജിതയുടെ ജീവിതം കവർന്നെടുത്തത്.